NIGERIA യിൽ ക്രൈസ്തവർ അനുഭവിക്കുന്ന വംശഹത്യക്കെതിരെ കണ്ണടയ്ക്കുന്ന സമൂഹത്തിന് നേരെ ചോദ്യവുമായി CATHOLICA CONGRESS THAMARASSERY രൂപത. സെലക്റ്റീവ് ഹ്യൂമനിസം കാണിക്കുന്നവരോട് NIGERIA യിലെ ജനങ്ങളെ കാണുവാൻ കഴിയാതെ പോകുന്നതിന്റെ കാരണം എന്തെന്ന് ചോദിച്ചുകൊണ്ടുള്ള പ്രസ്താവന പുറത്തിറക്കി CATHOLICA CONGRESS.
കേരളത്തിന്റെ തെരുവുകൾ ഇന്ന് ശാന്തമാണ്. പ്രതിഷേധ ജ്വാലകളില്ല, മുദ്രാവാക്യങ്ങളില്ല. അന്തിച്ചർച്ചകളിലെ വട്ടമേശകളിൽ വിധി പറയുന്ന മാധ്യമ സിൻഡിക്കേറ്റുകൾക്ക് ഇന്ന് വിശ്രമമാണ്. സോഷ്യൽ മീഡിയയിൽ ഹാഷ്ടാഗ് വിപ്ലവം നയിക്കുന്നവർക്ക് ഇന്ന് അവധിയാണ്. പേരു ചോദിച്ചു കരയാൻ വരുന്ന സാംസ്കാരിക നായകന്മാരെയും കാണാനില്ല. എന്തുകൊണ്ട്? കാരണം ഇരകൾ NIGERIA യിലാണ്. അവിടെ തട്ടിക്കൊണ്ടുപോകപ്പെട്ടത് കുറെ പിഞ്ചു കുഞ്ഞുങ്ങളാണ്. നിങ്ങളുടെയൊന്നും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനോ അജണ്ടകൾക്കോ വളക്കൂറുള്ള മണ്ണല്ല അത് എന്നതുകൊണ്ട് തന്നെ ആ നിലവിളികൾക്ക് ഇവിടെ പ്രസക്തിയില്ല അല്ലേ? തുടങ്ങിയ ചോദ്യങ്ങളുമായി പാലസ്തീനിൽ കൊല്ലപ്പെട്ടവരുടെ പട്ടിക പേരു പറഞ്ഞു നിരത്തിയവർക്ക് മുൻപിൽ ചോദ്യമുന്നയിക്കുകയാണ് THAMARASSERY രൂപത CATHOLICA CONGRESS. മാനുഷികതയുടെ മൊത്തക്കച്ചവടക്കാരായ സാംസ്കാരിക നായകന്മാരോടും രാഷ്ട്രീയക്കാരോടും ഒരു ചോദ്യം. NIGERIA യിൽ തട്ടിക്കൊണ്ടുപോകപ്പെട്ട ആ കുഞ്ഞുങ്ങളിൽ ഒരാളുടെയെങ്കിലും പേരു പറയാൻ, അതിനെതിരെ ഒരക്ഷരം ഉരിയാടാൻ നിങ്ങൾക്ക് നട്ടെല്ലുണ്ടോ? നിങ്ങളുടെ സെലക്റ്റീവ് ഹ്യൂമനിസം കണ്ട് അറപ്പുളവാകുന്നു. ലോകത്തെവിടെയും നടക്കുന്ന അനീതിക്കെതിരെ പ്രതികരിക്കുമെന്ന് അവകാശപ്പെടുന്നവർ സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ പറ്റുന്ന വിഷയങ്ങൾ മാത്രം തപ്പിയെടുത്ത് ഇവന്റ് മാനേജ്മെന്റ് നടത്തുകയാണ്. നിങ്ങളുടെ അജണ്ടകൾക്ക് ചേരുന്ന ശവപ്പെട്ടികൾക്ക് മാത്രമേ ഇവിടെ വിപണി മൂല്യമുള്ളൂ തുടങ്ങി വോട്ട് രാഷ്ട്രീയം മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നവർക്കെതിരെ ആഞ്ഞടിക്കുകയാണ് CATHOLICA CONGRESS. ഓർത്തുവെച്ചോളൂ, പൊതുജനം കഴുതയല്ല. നിങ്ങൾക്കിഷ്ടമുള്ള വിഷയങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് നിങ്ങൾ പ്രതികരിക്കുമ്പോൾ ഞങ്ങൾക്കും ചിലത് തിരഞ്ഞെടുക്കാനറിയാം. വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ആരെ തിരഞ്ഞെടുക്കണം, ആരെ തള്ളിക്കളയണമെന്ന് കൃത്യമായി തീരുമാനിക്കാൻ ഈ ജനത്തിന് ബോധമുണ്ട് എന്നും പ്രസ്താവനയിൽ പറയുന്നു. കണ്ണടച്ചിരുട്ടാക്കുന്ന ഈ കപടനാടകം ഇനി അധികകാലം വിലപ്പോകില്ല. NIGERIA യിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ നിങ്ങൾക്ക് ത്രാണിയില്ലെങ്കിൽ ഇനി മനുഷ്യസ്നേഹത്തെക്കുറിച്ച് ക്ലാസ് എടുക്കാൻ വരരുതെന്നും ആ മുഖം മൂടി അഴിഞ്ഞു വീണിരിക്കുന്നുവെന്നും CATHOLICA CONGRESS THAMARASSERY രൂപത പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. News desk, Shekinah news.